ഇത് വന്നിട്ട് പ്യൂർലി ഫ്രണ്ട്ഷിപ്പ് ബോണ്ടാണ്. അത് ഉള്ളിലേ ഞാൻ കര- നിറയെ വാട്ടി ഞാൻ പറഞ്ഞു, ഞാനും ശരി arjun ഉം ശരി, ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ.
ഇനി കൂടുതലാക്കി ചളവാക്കരുതെന്നല്ലേ?
അതന്നെ കൂടുതലാക്കി പ്ലീസ് കൊളാക്കല്ലേ, ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് ഞാൻ എന്റെയോ arjunന്റെയോ. ആൻഡ് അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കൊ- ആ ഒരു ബോണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നിങ്ങൾ നിറയെ എഡിറ്റ്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചില എഡിറ്റ്സ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, നന്നായിട്ടുണ്ട് കാണാൻ.
പക്ഷെ ഇതുവരേക്കും ഫ്രണ്ട്ഷിപ്പാണ്. ഇനി അങ്ങോട്ട് ഫ്യൂച്ചറിൽ ഇനി അങ്ങോട്ടും ഫ്രണ്ട്ഷിപ്പ്.
ഇതുവരയ്ക്ക് ഫ്രണ്ട്ഷിപ്പ്, ഇനി അങ്ങോട്ട് ഫ്രണ്ട്ഷിപ്പ് ഇതാണ്ടാവും.
ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ.
Hi friends, welcome back to my channel. Bigg Boss season സിക്സിലെ മത്സരാർത്ഥിയായ sreethu ശ്രീതുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി. ചോദ്യം ചോദിക്കുന്നത് നമ്മുടെ റെനീഷ റഹ്മാനാണ്, bigg boss സീസൺ ഫൈവിലെ മത്സരാർത്ഥി. അപ്പോൾ എല്ലാ പല കാര്യങ്ങളും ചോദിച്ചു. അവിടെ sreethu അവിടെ സംസാരിച്ചിരുന്ന കാര്യം വരെ, നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ ഇപ്പം പറയണമെന്ന് ചോ arjunോട് പറയുന്ന ആ കാര്യമൊക്കെ ലൈവിലൊക്കെ ഞാനൊക്കെ കണ്ടതാണ്. ആ കാര്യം വരെയും റെനീഷ ചോദിക്കുന്നുണ്ട്. അതൊന്നും ഇപ്പം sreethu ഓർക്കുന്നില്ല ആ സിറ്റുവേഷൻ എന്തായിരുന്നെന്ന്. അപ്പോൾ അങ്ങനെ ചോദിച്ച് ചോദിച്ച് വന്നപ്പോഴത്തേന് ഈ ഇവിടെ ശ്രീജുൻ ശ്രീജുൻ എന്നും പറഞ്ഞുള്ള ഒരു കോംബോ ഉണ്ടല്ലോ, ആ കോംബോയെ പറ്റി ചോദിക്കുന്നുണ്ട്. ആ കോംബോ, അതായത് ഇവർ തമ്മിൽ ഫ്രണ്ട്സേ ഉള്ളോ, അതോ ഇനി അത് മുന്നോട്ട് പോയിട്ട് ഒരു ലവ് കോംബോയാണോ, മുന്നോട്ട് ജീവിതത്തിൽ ഒന്നിക്കുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രേക്ഷകർ കേൾക്കാൻ ആഗ്രഹിച്ച കാര്യം ചോദിക്കുന്നുണ്ട്. കാരണം ഇത് ചോദിക്കുന്നത് വളരെ ഒരു നല്ല കാര്യമായിട്ട് തോന്നി. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഈ കോംബോ ഇവർ അത് അവിടെ വെച്ച് തുറന്നു പറയാത്തതാണ്, നെഗറ്റീവ് ആകും എന്ന് കരുതി തുറന്നു പറയാത്തതാണ്. അവർ ലവ് കോംബോ തന്നെയാണ്, അത് അവർ അവർ തമ്മിൽ ഇഷ്ടമാണ്. അതിൻ്റെ വ്യക്തമായ തെളിവോടെ സംസാരിക്കുന്ന പ്രേക്ഷകർ, എന്നോട് സംസാരിച്ച പ്രേക്ഷകരെ എനിക്കറിയാം. അതായത് ലൈവിൽ അവർ തമ്മിൽ സംസാരിക്കുന്ന കണ്ടാലറിയാം അവർക്ക് തമ്മിൽ സ്നേഹമാണ്, പ്രണയമാണ്, അതവർ പറയാത്തതാണ് എന്നൊക്കെ പറഞ്ഞ് അത് അങ്ങനെ വിശ്വസിക്കുന്ന കുറേയധികം പ്രേക്ഷകരുണ്ട്. ഏതായാലും ആ കോംബോയെ പറ്റി റെനീഷ ശ്രീതുവിനോട് ചോദിക്കുമ്പോൾ sreethu നല്ല വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതങ്ങനെ ലവ് കോംബോ ആയിട്ട് ഇനി ആരും കാണേണ്ട കാര്യമില്ല, അവർ ഒള്ളി ഫ്രണ്ട്ഷിപ്പ്. സീരിയൽ അഭിനയിച്ചിരുന്ന കാലത്ത് നിഖിലുമായിട്ട് അങ്ങനെ തന്നെ പറഞ്ഞിരുന്നു, അതൊക്കെ സ്ഥിരമാണ്, അവർ ഒള്ളി ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ലവ് കോംബോ അല്ല കോംബോ അല്ല. അപ്പം ഇനി അത് ഇനി ഭാവിയിൽ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് ചോദിക്കുന്നുണ്ട് റെനീഷ. അപ്പോഴതിനൊരു അടിവരയിട്ട മറുപടി തന്നെ sreethu കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, ഒള്ളി ഫ്രണ്ട്സ് ഒള്ളി ഫ്രണ്ട്സ് എന്ന് തീർത്ത് പറയുന്നുണ്ട്. ഇനി ഈ ശ്രീ ശ്രീജുൻ കോംബോ എന്നും പറഞ്ഞ് നടക്കുന്ന കുറേ അധികം ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു പ്രതീക്ഷ ഇനി ആരും വെക്കേണ്ട കാര്യമില്ല എന്നുള്ളത് അവർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.